സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി കാലിനൊക്കെ വയ്യാതെ അയ്യോ അയ്യോ എന്നൊക്കെ വെച്ച് അങ്ങനെ അവിടെ ഇരിക്കുവാണ്. ചന്ദ്രമതിക്ക് ഒട്ടും പറ്റത്തില്ല, എന്നെക്കൊണ്ട് പറ്റണില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ചന്ദ്രമതി അവിടെ അവരുടെ അച്ഛമ്മ വന്നേച്ച് പറയുക, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്താണ് രേവതീനെ വേദനിപ്പിച്ചില്ലേ, അതുകൊണ്ട് നിനക്ക് ഇങ്ങനെയൊക്കെ വന്നത്. രേവതിനെ എപ്പം വേദനിപ്പിച്ചാലും നിനക്ക് അതിനുള്ളതൊക്കെ കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓരോന്നൊക്കെ ചന്ദ്രമതിയോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ചന്ദ്രമതിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അതേസമയം രേവതി ചൂട് വെള്ളമൊക്കെ ആയിട്ട് വരുക, കാലിൽ ചൂട് വയ്ക്കാന്ന് പറഞ്ഞു. നീ എന്നാൽ പിന്നെ എൻ്റെ ഈ അടുത്ത കാലേ കൂടെ കോരി ഒഴിക്കടി, എന്നിട്ട് ആ കാലേ കൂടെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ് ചന്ദ്രമതി. നീ ഇനി അതിനും കൂടെ നീ നീ കാരണമാണ് ഞാൻ വീണേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് എല്ലാവരും പറഞ്ഞു, നീ എന്നാ ചന്ദ്രമതി ഇങ്ങനെയൊക്കെ പറയുന്നത്, നിനക്ക് വേദന കാരണം നിനക്ക് ചൂട് വയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് ഇങ്ങനെ വഴക്ക് പറയുകയാണ്. അതേസമയം സുധി വരുവാണ്. സുധി വന്നിട്ടൊരു സ്റ്റിക്കൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്നിട്ട് സ്റ്റിക്ക് കൊണ്ടുവന്നിട്ട് കൊടുക്കുക, ഇത് അമ്മയ്ക്ക് നടന്ന് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാനാന്ന് പറയുന്നത്. എന്നിട്ട് എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ചന്ദ്രമതീനെ ഏൽപ്പിക്കുവാണ്. എന്നിട്ട് സുധി കൊണ്ടുവന്ന സ്റ്റിക്കൊക്കെ പിടിച്ച് നടക്കാൻ നോക്കിയപ്പോഴത്തേക്കും നടക്കാൻ പറ്റത്തില്ല, ഭയങ്കര വേദന. അപ്പം ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറയുന്നു, നീ ഇങ്ങനെ നടക്കാതെ അവിടെയാനും കിടക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കിടത്തുക കേട്ടോ. എന്നിട്ട് കിടന്നു കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിക്കും, ആ നീ ഇതിനു വേണ്ടിയായിരുന്നു എൻ്റെ അടുത്ത് വന്ന് പൈസ മേടിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, സ്റ്റിക്ക് വാങ്ങാൻ വേണ്ടി. അതിന് പോലും അവൻ്റെ ഈ പൈസ ഇല്ലായിരുന്നു ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ കളിയാക്കും. എന്നിട്ടിപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സച്ചി കളി, ആ straight straight left left straight എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കും. അപ്പോൾ ശ്രീകാന്ത് പറയും, ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ പറയാ അങ്ങനെ പറയാതിരിക്കാനൊക്കെ പറയുന്നതാണ്. അപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയും, എല്ലാവരും എല്ലാവരുടെ റൂമിലേക്കൊക്കെ പൊക്കോ പോയേ ഇനി എന്ന് പറയുകയാണ്. അപ്പം അച്ഛമ്മ പറയുന്നു, എല്ലാവരും ശരിയാ റൂമിലേക്ക് പൊയ്ക്കോ എന്നിട്ട് പറയുന്നുണ്ട്, മോൾ ഈ വെള്ളം എടുത്ത് അടുക്കളയിൽ കൊണ്ട് വെക്കാൻ പറയുന്നു. അതിനുശേഷം അവരുടെ അച്ഛമ്മ റൂമിൽ നിന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട് ചന്ദ്രമതിയോട്, പാ പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞ പോലെ ആയില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുക കേട്ടോ. അത് കേട്ട് ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴത്തേക്ക് അവരുടെ അച്ഛമ്മ വന്നു കഴിയുമ്പോഴത്തേക്ക് രേവ രേവതി പറയുകയാണ്, അമ്മേ എന്തെങ്കിലും കഷായമൊക്കെ ഉണ്ടാവില്ലേ അമ്മ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ വേഗം മാറൂലേ, വേദനയൊക്കെ മാറാമെന്ന് പറയും. അവൾക്കതൊന്നും ഇഷ്ടപ്പെടില്ല, അവളതൊന്നും കുടിക്കില്ല എന്നൊക്കെ, നീ ഉണ്ടാക്കി കൊടുത്താലും അവൾ അതിന് കുറ്റം പറയുള്ളൂ എന്ന് പറയും. അത് സാരമില്ല അമ്മ, എങ്ങനെ ഉണ്ടാക്കാം അമ്മ പറയാന്നൊക്കെ പറയും. അപ്പോഴത്തേക്ക് സച്ചി ആ ശരിയാ ഉണ്ടാക്കാം ഉണ്ടാക്കി കൊടുക്കുക, കിട്ടിയതൊന്നും പോരാ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ദേ ഇപ്പോൾ ഓരോന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയും, എന്നാലും അങ്ങനെ പറയല്ലേ. എന്നിട്ട് മരുന്നുണ്ടാക്കാനുള്ള കഷായം ഉണ്ടാക്കാനുള്ളതൊക്കെ അവരുടെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കും. അതൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് സച്ചിയോട് പറയും. അപ്പോൾ സച്ചി ആദ്യം പറയും, അതൊന്നും പറ്റത്തില്ല, എങ്ങും ഇവിടെ നിന്നെങ്ങും കിട്ടത്തില്ല, പിന്നെ എവിടെ നിന്നെങ്കിലും പോയി കൊണ്ടുവരാനൊക്കെ പറയുമ്പോൾ കൊണ്ടുവരുവാണ്. അത് കഴിയുമ്പോഴത്തേക്കും കഷായമൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയും, അവളെന്നെ കൊല്ലാൻ വേണ്ടിയാ, ഇത് ഞാൻ കുടിക്കത്തില്ലെന്ന് പറയുക, ഇത് എന്നാ കലക്കി തന്നേക്കുന്നതെന്ന് ആർക്കറിയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുധിയും പറയും, ശരി അമ്മ അത് കുടിക്കണ്ടെന്ന് പറയും. അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവരുടെ അച്ഛമ്മ വന്നിട്ട് പറയും, അത് മരുന്നുണ്ടാക്കി തന്നെ നിനക്ക് വേഗം അസുഖമൊക്കെ മാറാൻ വേണ്ടി അവൾ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നു. അപ്പോൾ പറയും ചന്ദ് ചന്ദ്രമതി പറയും എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പോഴത്തേക്ക് സച്ചിയും എല്ലാവരും കൂടെ പിടിച്ചു വെച്ചിട്ട് ആ മരുന്നങ്ങ് വായിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്കും മരുന്ന് അയ്യോ കയ്പാണേന്ന് പറഞ്ഞിട്ട് കരയുക. അപ്പോൾ പറയും ആ മരുന്ന് ഇറങ്ങി പോകുന്നത് നന്നായിട്ട് അറിയുന്നുണ്ടല്ലേ എന്നൊക്കെ സച്ചി ചോദിക്കും. അറിയാമെന്ന് പറഞ്ഞപ്പോൾ പറയാം ആ മൂന്ന് മാസത്തേക്ക് ഇനി കിടപ്പാ, ഇനി മൂന്ന് മാസം കഴിയാതെ എഴുന്നേക്കാൻ പറ്റത്തില്ല, മോൻ്റെ കല്യാണം ഇനി ആറ് മാസം കഴിഞ്ഞേ നടത്താൻ പറ്റുള്ളൂ, കണ്ടോ കണ്ടോ പിന്നെ എൻ്റെ മോൻ്റെ കല്യാണം നടത്താതിരിക്കാൻ വേണ്ടിയാണ് ഇവൻ എനിക്ക് ആ മരുന്നുണ്ടാക്കി തന്നേന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവരുടെ ചന്ദ്രമതി പറയുകയാണ്. എന്നിട്ട് അവരൊക്കെ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നീ അങ്ങനെയൊന്നും പറയരുത്, അവർ നിനക്ക് വേണ്ടി ഉണ്ടാക്കി തന്നതല്ലേ, സ സച്ചിൻ നിനക്ക് വേണ്ടി മരുന്നുണ്ടാക്കാൻ വേണ്ടി സച്ചിൻ്റെ അവധിയും കൂടെ കഷ്ടപ്പെട്ടത് ഉണ്ടാക്കി, ശ്രുതി നിനക്ക് സ്റ്റിക്ക് മേടിച്ചു തന്നു, അപ്പം നീ മക്കളെ തമ്മിൽ എന്തിനാ ഇങ്ങനെ വേർതിരിവ് കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് രവീന്ദ്രൻ ഇങ്ങനെ ചന്ദ്രമതിയോട് ചോദിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ എവിടെ പോകാൻ വേണ്ടി റെഡിയാവും. അപ്പോൾ ഒരു വർക്കുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കൂട്ടുകാരിയോട്. അപ്പോൾ ശ്രുതിക്കൊരു ഫോൺ വരുവാണ്. ആ വിളിക്കുന്നത് ശ്രുതിയുടെ വീടിൻ്റെ അവിടെ പോയി അന്വേഷിച്ചിട്ട് ഒക്കെ വന്ന എല്ലാം അറിഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വിളിക്കുന്ന പി എ ആണ്. ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോയ നവീനാണ്. അപ്പോൾ തന്നെ ചോദിക്കും നീ എന്തിനാണ് എൻ്റെ ഫോണിൽ വിളിച്ചേക്കുന്നതൊക്കെ ചോദിച്ച് ശ്രുതി ദേഷ്യപ്പെടുവാണ്. ഞാൻ തല്ല് നിനക്കിട്ട് തല്ല് കിട്ടിയത് നീ മറന്നില്ലല്ലോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഇല്ല മറന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിളിച്ചത്, ഞാൻ നിൻ്റെ വീട്ടിലെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചു, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ എന്നെ വീഡിയോ കോൾ വിളിക്കാം. ശരി, വീഡിയോ കോൾ വിളിച്ചപ്പോൾ ശ്രുതിയുടെ വീടിൻ്റെ അടുത്ത് നിന്നിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ചോദിക്കും നീ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയാണോ, നീ കല്യാണിയല്ലേ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ശ്രുതി ആകെ ഞെട്ടിത്തിരിക്കും. നിനക്കൊരു മോനുണ്ടല്ലേ, നീ എന്തിനാ? അപ്പോൾ പറയും ഞാനൊരു നല്ല ജീവിതത്തിലേക്ക് പോവുക, നീ ഇനി അത് നശിപ്പിക്കരുതെന്ന് പറയും. ആ നിനക്ക് അങ്ങനെയായിരുന്നു, നിനക്ക് ഞാനൊരു ജീവിതം തരില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇയാൾ ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും. എനിക്ക് നിൻ്റെ വിവരങ്ങളും ഡീറ്റെയിൽസും എല്ലാം അറിയാം, നിൻ്റെ ഭർത്താവ് പ്രായമായി മരിച്ചു പോയതാണെന്നോ അസുഖം ഇങ്ങനെയാണെന്നോ നിനക്കൊരു മോനുണ്ടെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയും. നീ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാൻ വരുന്നത്, ഞാൻ നിനക്ക് വേണ്ടി നിനക്ക് നിനക്ക് ഞാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചോദിക്കുവാണ്. ആ അപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ, വഴിക്ക് വാ, അപ്പോൾ എനിക്ക് നിന്നെ ഒരു ദിവസത്തേക്ക് വേണം, അപ്പോൾ നീ വരേണ്ട സ്ഥലവും ഹോട്ടലിൻ്റെ റൂമും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോഴത്തേക്ക് ഇത് ശ്രുതിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക, ആകെ ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ ശ്രുതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി ഇത് കേൾക്കുക. അപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ് ഈ ശ്രുതിയുടെ കൂട്ടുകാരി ഈ ഫോൺ വിളിച്ച അയാളോട്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട് നീ ഒന്നും മിണ്ടാതിരിക്കുക. ആ കണ്ടോ, ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ശ്രുതി നമ്മളപ്പോൾ നാളെ കാണാം, നമുക്ക് നാളെ കൂടിക്കാഴ്ച നടത്താമെന്നൊക്കെ പറയാണ്. അപ്പോൾ അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയേ കാണിക്കുന്നുള്ളൂ. അപ്പം ബാക്കി കഥയുമായി നാളെ കാണാം.